കർണാടകയുടെ തലസ്ഥാനമായ ബാംഗ്ലൂരിൽ മലയാള കുടുംബത്തിൽ ജനിച്ച മലയാളി കുടുംബത്തിൽ ജനിച്ച സിന്ധു മേനോൻ മലയാള സിനിമയിലെത്തിയപ്പോൾ അത് പുതിയൊരു അനുഭവമായി മാറി. സിന്ധു മേനോൻ ബാല്യകാലത്ത് തന്നെ ബാലനടിയായി അഭിനയിച്ചു പല കന്നഡ ചിത്രങ്ങളിലും. അവർ തമിഴിലും തെലുങ്കിലും ഒക്കെ അഭിനയിച്ചു. തമിഴിൽ ശരത് കുമാറിനോടൊപ്പം അഭിനയിച്ച സമുദ്രം വലിയ ഹിറ്റായി മാറി. തെലുങ്കിൽ അഭിനയിച്ച ഭദ്രാചലം സൂപ്പർ ഹിറ്റായി മാറി. ഉത്തമൻ എന്ന ചിത്രത്തിലൂടെയാണ് അവർ മലയാളത്തിലേക്ക് കടന്നു വരുന്നത്. ഉത്തമനിലെ ഗൗരി ശ്രദ്ധേയമായ കഥാപാത്രമായി. പിന്നീട് കുറെ ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു. ആകാശത്തിലെ പറവകൾ, ഈ നാട് ഇന്നലെ വരെ, ആറാം ജാലകം, നൂപുരം തുടങ്ങി ഒരുപാട് ചിത്രങ്ങൾ. വാസ്തവത്തിൽ പൃഥ്വിരാജുമൊത്ത് അഭിനയിച്ചു. വേഷത്തിൽ മമ്മൂട്ടിയുമൊത്ത് അഭിനയിച്ചു. മിസ്റ്റർ ബ്രഹ്മചാരിയിൽ മോഹൻലാലുമൊത്ത് അഭിനയിച്ചു. തൊമ്മനും മക്കളും അവരുടെ മറ്റൊരു മമ്മൂട്ടി ചിത്രമാണ്. പ്രിയനന്ദനൻ സംവിധാനം ചെയ്ത പുലിജന്മം എന്ന ക്ലാസിക് ചിത്രത്തിലും അവർ അഭിനയിച്ചു. പതാകയിൽ സുരേഷ് ഗോപിയോടൊപ്പം, ഡിറ്റക്റ്റീവിൽ സുരേഷ് ഗോപിയോടൊപ്പം ഒക്കെ അഭിനയിച്ചു. സ്കെച്ച്, ആയുർരേഖ, അനുവാദമില്ലാതെ തുടങ്ങിയവയൊക്കെ അവർ അഭിനയിച്ച ശ്രദ്ധേയമായ ചിത്രങ്ങളാണ്. നന്നായി അഭിനയിക്കാൻ അറിയാമായിരുന്നു സിന്ധു മേനോന്. പക്ഷേ അവർക്ക് ലഭിച്ചതെല്ലാം മാദക വേഷങ്ങൾ മാത്രം. മാദക വേഷങ്ങളിൽ ഒതുക്കിക്കളഞ്ഞു സിന്ധു മേനോൻ എന്ന നല്ല നടിയെ മലയാള സിനിമ. തമിഴിലും തെലുങ്കിലും ഒക്കെ മാദക വേഷങ്ങളിൽ അഭിനയിക്കാനായിരുന്നു അവരുടെ വിധി. പക്ഷേ ആ വേഷങ്ങളിൽ പോലും അവർ നല്ല നടിയാണെന്ന് തെളിയിച്ചു. ഉദാഹരണത്തിന് വാസ്തവം എന്ന ചിത്രം. പൃഥ്വിരാജിനെ പ്രണയിക്കുന്ന സ്ത്രീയുടെ കഥാപാത്രം അവർ അനശ്വരമാക്കി മാറ്റി. പക പകയടക്കം പകയും പ്രതികാരവും ഒക്കെ സൂക്ഷിക്കുന്ന സ്ത്രീയായി വാസ്തവത്തിൽ അവർ തിളങ്ങി. വേഷത്തിൽ ഇന്ദ്രജിത്തിന്റെ നായികയായിരുന്നു അവർ. ഇന്ദ്രജിത്തിന്റെ ഭാര്യാവേഷം ചെയ്തത് ഗോപികയായിരുന്നു. ഇന്ദ്രജിത്തിന്റെ രഹസ്യ കാമുകിയായി സിന്ധു മേനോൻ തിളങ്ങി. വേഷത്തിൽ വേഷം വലിയ ഹിറ്റായ ചിത്രമാണ്. മിസ്റ്റർ ബ്രഹ്മചാരിയിൽ മോഹൻലാലിനോടൊപ്പം അവർ അഭിനയിച്ചു. ഡിറ്റക്റ്റീവിൽ സുരേഷ് ഗോപിയോടൊപ്പം അഭിനയിച്ചു. ഇങ്ങനെ മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്കൊപ്പമെല്ലാം അവർ അഭിനയിച്ചു. പക്ഷേ അവർക്ക് കരിയറിൽ ബ്രേക്ക് നൽകുന്ന കഥാപാത്രം ഉണ്ടായില്ല. അതിന് മലയാള സിനിമ തയ്യാറായിരുന്നില്ല. അങ്ങനെ തയ്യാറായിരുന്നു തയ്യാറായിരുന്നുവെങ്കിൽ സിന്ധു മേനോൻ ഒരു വലിയ ഒരു നടിയായി മാറുമായിരുന്നു, സൂപ്പർ നടിയായി മാറുമായിരുന്നു. പുലിജന്മം അവരുടെ ശ്രദ്ധേയമായ ചിത്രമാണ്. മുരളി നായകനായ പുലിജന്മം. പുലിജന്മത്തിലൂടെ തനിക്ക് നന്നായി അഭിനയിക്കാൻ അറിയാമെന്ന് അവർ തെളിയിച്ചു. എല്ലാ ചിത്രങ്ങളിലും അവരുടെ അഭിനയം ശ്രദ്ധേയമാണ്. എല്ലാ ചിത്രങ്ങളിലും മനോഹരമായി അവർ അഭിനയിക്കും.
ഈ ആകാശത്തിലെ പറവകൾ എന്ന ചിത്രത്തിൽ കലാഭവൻ മണിയുടെ നായികയാകാൻ അവർ കാണിച്ച ചങ്കുറപ്പ് ശ്രദ്ധേയമാണ്. പല പ്രശസ്ത നടിമാരെയും ആ ചിത്രത്തിൽ നായികയാകാൻ ക്ഷണിച്ചു സംവിധായകൻ. പക്ഷേ കലാഭവൻ മണിയുടെ നായികയാകാൻ പ്രശസ്ത നടിമാർ അക്കാലത്ത് തയ്യാറായില്ല. കലാഭവൻ മണി കറുത്തിട്ടാണ്, കലാഭവൻ മണിയുടെ നായികയായാൽ ഡീഗ്രേഡ് ചെയ്യപ്പെടും എന്നൊക്കെയുള്ള ഒരു വിശ്വാസമെന്ന് ഉണ്ടായിരുന്നു. പക്ഷേ സിന്ധു മേനോൻ ധൈര്യപൂർവ്വം കലാഭവൻ മണിയുടെ നായികയായി മാറി. അവർ ആകാശത്തിലെ പറവകളിൽ കലാഭവൻ മണിയോടൊപ്പം ശക്തമായ കഥാപാത്രത്തെ തന്നെ അവതരിപ്പിച്ചു. ഒരുപാട് അവാർഡുകൾ നേടേണ്ട നടിയായിരുന്നു സിന്ധു മേനോൻ. പക്ഷേ അവരുടെ അഭിനയ ജീവിതം ഒരിടത്തും എത്തിയില്ല. ബിസിനസ്സുകാരനായ ഡൊമിനിക് പ്രഭുവിനെ വിവാഹം കഴിച്ച് അവർ അഭിനയരംഗത്ത് നിന്ന് വിടവാങ്ങി. മൂന്ന് കുട്ടികളുമൊത്ത് ബാംഗ്ലൂരിൽ സന്തോഷപൂർവമായ ജീവിതം നയിക്കുന്നു സിന്ധു മേനോൻ ഇപ്പോൾ. സിന്ധു മേനോൻ മലയാള സിനിമയെക്കുറിച്ച് പിന്തിരിഞ്ഞു നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്തിരിഞ്ഞ് നോക്കിയാൽ അവഗണനയുടെ തിക്ത അനുഭവങ്ങളാണ് അവർക്ക് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ മലയാള സിനിമയിലേക്ക് ഇനിയൊരു മടങ്ങി വരവിന് സാധ്യതയുമില്ല.